M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. barcelona യുടെ രണ്ട് സൂപ്പർ താരങ്ങൾക്ക് ഇപ്പോൾ പരിക്ക് പറ്റി പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ട്. ഇവരാരൊക്കെയെന്ന് നോക്കിയാൽ, ഒന്ന് ബാഴ്സയുടെ നമ്പർ വൺ ഗോൾ കീപ്പറായിട്ടുള്ള joangarcia, അതുപോലെ തന്നെ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന raphina എന്നിവർക്കാണ് ഇപ്പോൾ പരിക്ക് പറ്റി പുറത്തു പോകേണ്ടി വന്നിട്ടുള്ളത്. ജോൺ ഗാർഷ്യയ്ക്ക് നാലോ ആറോ ആഴ്ചത്തോളം പുറത്തിരിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ താരത്തിന് നിരവധി മത്സരങ്ങളും ഇനി നഷ്ടപ്പെടും. Real Sociedad, P S G, Sevilla, Girona, Olympiacos, Real Madrid, Elche ഈ മത്സരങ്ങളെല്ലാം ഗോൾ കീപ്പറായിട്ടുള്ള ജോൺ ഗാർഷ്യയ്ക്ക് നഷ്ടപ്പെടും എന്നാണ് ഫബ്രിസിയോ റൊമാൻ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്രസീലിയൻ സൂപ്പർ താരമായിട്ടുള്ള റാഫിനിക്കും ചില മത്സരങ്ങൾ നഷ്ടപ്പെടും. താരത്തിനും മൂന്ന് ആഴ്ചത്തോളം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. റാഫിനിക്ക് പി എസ് ജിക്ക് എതിരെ നടക്കുന്ന മത്സരം നഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇനി barcelona യുടെ ഗോൾ കീപ്പറായിട്ട് നിൽക്കാൻ പോകുന്നത് ഷെസ്നിയായിരിക്കും. ഷെസ്നി മികച്ച രീതിയിൽ തന്നെയായിരുന്നു കഴിഞ്ഞ സീസണിൽ കളിച്ചിരുന്നത്. അതുകൊണ്ട് ഹാൻസി ഫ്ലിക്ക് ഷെസ്നിയെ തന്നെയായിരിക്കും ഇനി നിർത്താൻ പോകുന്നത്. അതുപോലെ തന്നെ റാഫിനിക്ക് പകരം ഇനി റാഷ്ഫോർഡ് തന്നെയായിരിക്കും അവിടെ കളിക്കാൻ പോവുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.